ഇന്ന് ഒരു രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ടായി. അതായത് മണി ബാങ്ക് ഇപ്പോൾ നടക്കുവാണ് അവിടെ. സ്റ്റോർ റൂം തുറന്നപ്പോഴത്തേക്കും നമ്മുടെ നെവിന് അവിടെ ഒരു ബോക്സ് കിട്ടി. അപ്പോൾ ബോക്സ് തുറന്നപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ചെക്ക് ഇരിക്കുവാണ്, ബി ബിഗ് ബോസിൻ്റെ ചെക്ക്. അതായത് പതിനയ്യായിരം രൂപയാണ് അതിൻ്റെ അകത്തുള്ളത്. അതപ്പോൾ നെവിന് അതെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള നൂറ ഓടി വരുന്നു നെവിൻ്റെ അടുത്ത്. അങ്ങനെ ആ ബോക്സ് നെവിൻ ബോക്സ് എടുത്തിട്ട് ആ ചെക്ക് നൂറയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ആ ചെക്ക് ആരുടെ കയ്യിലാണോ കിട്ടിയത് അവർക്ക് ആ പൈസ സ്വന്തം എന്നുള്ള തരത്തിൽ. അപ്പോൾ നെവിൻ ഓടി വരുന്നു, അത് ഞാനാണ് ആദ്യം എടുത്തതെന്ന് പറയുന്നത്. പക്ഷേ നെവിൻ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് പറയുന്നു. കാരണം ഓൾറെഡി നെവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്, മണി ബോക്സ് ഒന്നും തന്നെ എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നെവിന് ആ തുക ആർക്ക് വേണമെങ്കിലും കൈമാറാമെന്നുള്ള തരത്തിൽ ബിഗ് ബോസ് പറയും. അപ്പോൾ നെവിൻ അത് തീരുമാനിച്ചു, ഉടൻ തന്നെ അത് അക്ബറിന് ഞാൻ കൈമാറുന്നു എന്നുള്ള തരത്തിൽ നെവിൻ പറയുന്നു. അപ്പോൾ നെവിൻ അത് കഴിഞ്ഞിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞാൻ എല്ലാവർക്കും കൂടി വീതിച്ച് ഞാൻ ഷെയർ ചെയ്തേനെ, പക്ഷേ ആ ഒരു തരത്തിൽ നൂറയും അതിൻ്റെ ഇടയ്ക്ക് അത് ആദിലയും കയറിയിട്ട് ചുമ്മാ നെവിനെ കയറി ചൊറിഞ്ഞു. ആ ചൊറിഞ്ഞതിൻ്റെ ദേഷ്യത്തിലാണ് നെവിൻ അപ്പോൾ തന്നെ പറഞ്ഞത് ഞാനിത് അക്ബറിന് കൊടുക്കുമെന്നുള്ള തരത്തിൽ. അവസാനം ബിഗ് ബോസ് പറഞ്ഞു ആ ചെക്ക് അക്ബറിന് കൈമാറിക്കോളൂ എന്നുള്ള തരത്തിൽ. അങ്ങനെ ആ ചെക്ക് ഇപ്പോൾ അക്ബറിന് കൈമാറിയിരിക്കുകയാണ് നെവിൻ. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത മറ്റൊരു കാര്യം, ഈ തുകയും സീസൺ സെവനിലെ വിന്നറാവുന്ന വ്യക്തിയുടെ ആ ഒരു അൻപത് ലക്ഷത്തിൽ നിന്നും കുറയ്ക്കുമെന്നുള്ള തരത്തിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളമാണോ ഈ ഒരു ടാസ്കിൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആ തുകയെല്ലാം തന്നെയും ബി ബി വിന്നറാവുന്ന വ്യക്തിയുടെ ആ പൈസയിൽ നിന്നാണ് ബി ബി കുറച്ചുകൊണ്ടേയിരിക്കുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.